കാഫിർ പ്രയോഗം നടത്തിയത് ഒരു ലീഗ് പ്രവർത്തകന്റെ പേരിൽ ആശയം വന്നാൽ അത് ലീഗ് പ്രവർത്തകൻ അല്ല എന്നുള്ളത് 100% ഇതുവരെ പോലീസിനും അറിയാം, പറഞ്ഞവർക്കും അറിയാം, ഇപ്പോൾ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. അപ്പം അങ്ങനെ അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള രംഗം വഷളാക്കാൻ വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്തത് ആരാ എന്നുള്ളത് പോലീസ് പുറത്തു കൊണ്ടുവരണം എന്ന് സമാധാന ശ്രമം അതിന്റെ വഴിക്കോട്ടെ, അത് വേറെ കാര്യം. അതിപ്പോൾ ഇന്ന് തങ്ങൾ പറഞ്ഞില്ലേ, സർവകക്ഷി യോഗം വിളിച്ചാൽ ഞങ്ങൾ സഹകരിക്കുമെന്ന് പറഞ്ഞല്ലോ. പാറക്കൽ അബ്ദുള്ള പറഞ്ഞു, എല്ലാവരും പറഞ്ഞു, ഞങ്ങൾ ആദ്യം പറഞ്ഞിട്ടുണ്ടല്ലോ, സമാധാന ശ്രമങ്ങളുമായി ഞങ്ങളിത് സഹകരിക്കുന്ന പ്രശ്നമില്ല. പക്ഷേ ഗവൺമെൻറ്റിൻ്റെയും പോലീസിൻ്റെയും ഉത്തരവാദിത്തമാണ് ഇത്തരത്തിലുള്ള മിസ്ചീഫ് ആരാണ് ചെയ്തത്, ഞങ്ങളുടെ ഒരു പ്രവർത്തകന്റെ പേരിൽ എന്തിനാണ് ഈ ആരോപണം കൊണ്ടുവന്നത് എന്ന് തെളിയിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. ഇല്ലാത്തൊരു കാര്യം ലീഗിന്റെ ഒരു പ്രവർത്തകനും അത്തരം ഒരു പ്രയോഗം നടത്തൂല, നടത്തുന്ന കൾച്ചറല്ല നമ്മളേത്. അത്തരം പ്രയോഗങ്ങൾ നടത്തി സമൂഹത്തിൽ കലക്കാൻ ശ്രമിക്കുന്ന ഒരു ചരിത്രം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഈ കലക്കുന്ന ചില ആളുകളുണ്ട്, ആ കലക്കാൻ വേണ്ടി രംഗം വഷളാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന അത് അത്തരം ഇതൊക്കെ ആയിട്ട് വരുന്ന ആളുകളുണ്ട്. അതിൽ ലീഗ് പ്രവർത്തകർ പെടൂല.